വെള്ളം കയറുന്ന സ്ഥലമാണ്.
ശരി. ആ
ഇവിടെ വെള്ളം കയറിയപ്പോൾ എനിക്ക് 2 ഡ്രമ്മ് കിട്ടി.
ഓക്കെ.
ഇതിനകത്ത് നമുക്ക് ഇതും കിട്ടിയതാണ്, റബ്ബർ പാല്.
ആ ഹാ ഹാ ഹാ.
അത് ഞാൻ വിറ്റു.
ഓ ശരി.
മരപ്പട്ടി ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി. അതിനാണ് ഈ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ലോക്കും ഉണ്ടല്ലേ?
ആ ലോക്കുണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
താഴെയുണ്ട്. അപ്പോൾ രാത്രി ഇപ്പോൾ താഴെ വിട്ടേക്ക്.
താഴെ വിട്ടു
രണ്ട് ഡ്രം കിട്ടി, അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് നെറ്റ് ഇട്ടു. പിന്നെ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് അവിടെ നെറ്റ് ഇട്ടു, ലോക്കും കൊടുത്തു.
നെറ്റിട്ട് ലോക്ക്. പല കൂടുകളും ഞാൻ ഉണ്ടാക്കിയപ്പോഴേ അത് മൊത്തം തുരുമ്പ് പിടിച്ച് വർഷങ്ങൾ കൊണ്ട് അങ്ങ് പോവുക.
ആ ഓക്കെ. ആ ശരി.
അന്നേരം ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
ആ
ഇവിടെ വെള്ളം കയറിയപ്പോൾ എനിക്ക് 2 ഡ്രമ്മ് കിട്ടി.
ഓക്കെ. ആ
അന്നേരം ഞാൻ ഇത് ചെയ്തപ്പം ഞാൻ ചിന്തിച്ചു, എനിക്ക് നല്ലൊരു കൂടുണ്ടാക്കണം ഒരു 10 കൊല്ലത്തേക്ക്.
ഓക്കെ. ആ
അന്നേരം ഞാൻ എന്ത് ചെയ്തു, ഇതിനെ രണ്ടിനെയും കൂടെ വെച്ചിട്ട് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സംവിധാനവും എൻ്റെ കോഴിക്ക് ഒരു കുഴപ്പവും വരരുത്.
ആ ആ ശരി. ആ ആ ഓക്കെ, ഉണ്ടാക്കിയത്.
അതുപോലെ ഈ സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കി. ആ
ഇതിപ്പം ശരിക്കും രണ്ട് ഡ്രമ്മാ അല്ലേ?
2 ഡ്രമ്മായത്.
ഇതൊരു ഡ്രമ്മ്, ഇതൊരു ഡ്രമ്മ് അല്ലേ?
ആ ആ ആ വെള്ളപ്പം ഡ്രം ഒഴുകി കിട്ടിയതാ.
ഇത് വെള്ളപ്പൊക്കത്തിൽ ഒഴുകി കിട്ടി. ഓക്കെ.
ഇതിനകത്ത് നമുക്ക് ഇതും കിട്ടിയതാ.
എങ്ങനെയാട്ടാ?
പിന്നെ ഇത് നമ്മുടെ റബ്ബർ പാല്, അത് ഞാൻ വിറ്റു.
ആ ഹാ ഹാ ഹാ. ഓ ശരി. ഡ്രമ്മ് നിറച്ച റബ്ബർ പാലും കിട്ടിയായിരുന്നു.
റബ്ബർ പാലും കിട്ടി.
ഓ ശരി.
അന്നേരം ഇതിനെ
വെള്ളപ്പൊക്കത്തിൽ കിട്ടിയ റബ്ബർ പാല് വിറ്റു നമ്മൾ. ബാക്കി രണ്ട് ഡ്രം ഇവിടെ വെച്ചു.
ആ
ഇവിടുന്ന് ഒഴുകി വന്നതല്ലേ? ഓക്കെ. അപ്പം ഇത് പിന്നെ ഇത് കട്ട് ചെയ്തോ? ഇത് അടിഭാഗം.
ആ ഇത് കട്ട് ചെയ്തു. പിന്നെ ഒരു 1500 രൂപ മുടക്കി ഇതിനെ കട്ട് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റപ്പാക്കി ഇങ്ങനെ ഈ നില കണ്ടോ,
ആ ഹാ. ഓക്കെ. ഇതിൻ്റെ അടിഭാഗം ഫുള്ള് കട്ട് ചെയ്ത്. അപ്പോൾ കോഴി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം താഴെ പോകാൻ വേണ്ടിയിട്ട് താഴെ പോകും.
വേസ്റ്റെല്ലാം താഴെ പോകും. ഇവിടെ താഴെ പോകും.
പിന്നെ സ്റ്റാൻഡ് കൊടുത്തല്ലേ?
ആ സ്റ്റാൻഡ് കൊടുത്തു.
സ്റ്റാൻഡ് കൊടുത്തു. അപ്പോൾ അത് ഇവിടെ ഒരു തീറ്റപാത്രം പോലെ ഇവിടെ വെച്ചേക്കുന്നത്.
ആ തീറ്റപത്രം അത് ഞാൻ അത് ഇതിനകത്ത് തീറ്റ ഇടും.
ആ തീറ്റ ഇടുമല്ലേ?
ഇതങ്ങ് ബന്ദ് ചെയ്യും.
ആ ഹാ ഹാ ഹാ
ഒത്തിരി ഒരു 20-25 ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് മൊത്തം ഞാനങ്ങ് ബന്ദ് ചെയ്യും.
ആ ഹാ ഹാ. എന്ത്? ഓക്കെ.
അന്നേരം ഇതിനകത്തോട്ട് തീറ്റ കൊടുക്കും.
അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഇടുന്നതിനകത്തോട്ട് ഇതിനെ തലയിട്ട് വേണമെന്നുണ്ടെങ്കിൽ തീറ്റ കൊടുക്കുക.
ഇല്ല, തലയിട്ട് അങ്ങ് തിന്നോളുകയും ചെയ്യും. ആ വലുതാവുമ്പം പിന്നെ തലയിടത്തില്ല.
ഓക്കെ. ആ ഓ കുഞ്ഞുങ്ങളാകുമ്പോഴേ പറ്റത്തുള്ളൂ.
കുഞ്ഞുങ്ങളാകുമ്പോൾ ഇടും, ഒരു 3-4 മാസമൊക്കെ ആകുമ്പോൾ.
അപ്പോൾ ഇതൊന്ന് തുറന്ന് കാണിച്ചത്, ഇത് അതിൻ്റെ ഡോറല്ലേ?
ആ ഇതാ ഡോറ്.
ഓക്കെ. ആ ഹാ ഹാ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇതിനകത്ത് കയറിക്കോളും കോഴിയല്ലോ അല്ലേ?
ഇതിനകത്ത് ഈ കോഴിയെല്ലാം ഇതിനകത്ത് പറഞ്ഞു കയറിക്കോളും.
ഓക്കെ. ഇത്രയും കോഴി ഇതിനകത്തുള്ള.
ആ ഇത്രയും കോഴികളുള്ള ഇതിനകത്തിപ്പം 15 ഉണ്ടോ, 5 ഇടാൻ പറ്റും.
ഇതിനകത്ത് ഇപ്പോൾ എത്ര കോഴി ഇടാം? 15 എണ്ണം ഇടാൻ പറ്റും. ഓ ശരി. അപ്പോൾ ഇതിപ്പം വേറെ മരപ്പട്ടിയൊന്നും പിടിച്ചോണ്ട് പോകത്തില്ലയോ?
വലുത് മരപ്പട്ടി ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി. അതിനാണ് ഈ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ലോക്കും ഉണ്ടല്ലേ?
ആ ലോക്കുണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
താഴെയുണ്ട്. അപ്പോൾ രാത്രി ഇപ്പോൾ താഴെ വിട്ടേക്ക്, സേഫായിട്ട് കിടന്നോളൂ.
താഴെ വിട്ടത് സേഫായിട്ട് കിടന്നോളൂ.
ഓക്കെ. ഒരു സൈഡിലെ നെറ്റ് കൊടുത്തിട്ടുള്ളോ?
ഒരു സൈഡിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ.
മറ്റേ സൈഡ് ഇങ്ങനെ തന്നെ അല്ലേ?
ഇത് ഇങ്ങനെ ഇങ്ങനെ ആ ആ
ഇതുപോലെ തന്നെയാണ്. രണ്ട് ഡ്രം കിട്ടി, അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത് നെറ്റ് ഇട്ടു. പിന്നെ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് അവിടെ നെറ്റ് ഇട്ടു, ലോക്കും കൊടുത്തു.
നെറ്റിട്ട് ലോക്കും കൊടുത്തു, സ്റ്റാൻഡും ഉണ്ടാക്കി.
പിന്നെ ഇത് രണ്ട് സ്റ്റാൻഡ് ഉണ്ടാക്കി. അപ്പം നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു കോഴിക്കൂട് കിട്ടി.
അത് തന്നെ വർഷങ്ങളിരിക്കുന്നത്.
ഒരു വർഷങ്ങളിരിക്കുകയും ചെയ്യും.
ആ സാധാരണ നമ്മൾ പിന്നെ ഒരു 15,000 രൂപ കൊടുത്ത് കൂടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളിരിക്കത്തില്ല.
ഓക്കെ. ഇരിക്കത്തില്ല, കേടായിപ്പോവും,
ആ ഇത് എത്ര മഴയത്ത് വന്നാലും ഈ ഡ്രമ്മ് പോകത്തുമില്ല.
പോകത്തുമില്ല. നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും വെള്ളം കയറുവാണെന്നുണ്ടെങ്കിൽ ഇത് പൊക്കിയെടുത്ത് മാറ്റി മുകളിലോട്ടെല്ലാം.
മേളിൽ മാറ്റി മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. അത്
ഓക്കെ. ശരിക്കും കോഴി വളർത്തുവാണെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ അപ്പോൾ നമുക്കൊരു അതൊരു അനുഗ്രഹമായിട്ട് കിട്ടിയില്ലേ?
ചിലവ് കുറഞ്ഞ രീതിയിൽ.
അപ്പോൾ ഇത്രയും കോഴികൾ ഇതിനകത്തുണ്ട്.
ആ
ഓക്കെ. ഈ ഒരു പാടത്തിൻ്റെ സൈഡിൽ ഇത് വെച്ചേക്കുന്നല്ലേ?
ആ പാടത്തിൻ്റെ സൈഡിലാണ്. ഇവിടെ മൊത്തം വെള്ളം കയറും. ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം.
ആ ഹാ. ഓക്കെ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒഴുകി കിട്ടിയല്ലേ?
ആ
ഓക്കെ.
ഇവരെ പകൽ സമയത്ത് അങ്ങ് അഴിച്ചു വിടുമോ രാവിലെ?
ഇങ്ങനെ അഴിച്ചു വിടും.
ഓക്കെ. അപ്പോൾ ഇവിടെയുള്ള വെളിയിലത്തെ തീറ്റ കൂടുതൽ കൊടുക്കുമല്ലേ?
തീറ്റയെല്ലാം കൊടുക്കും.
ഓക്കെ. വൈകുന്നേരം
അന്നേരം നമുക്ക് തീറ്റയ്ക്ക് ഭയങ്കര വിലയല്ലേ?
അതെ അതെ.
അന്നേരം തീറ്റയ്ക്ക് ഒരുമാതിരി മൈനസ് ഇങ്ങനെ വിട്ട് വരുന്നാലേ അങ്ങ് സെറ്റപ്പ് ആയിക്കോളും.
സെറ്റായി പോയിക്കോളും. അപ്പോൾ ഇനി വൈകുന്നേരം തന്നെ കൂടുതൽ കയറിക്കോളും അല്ലേ?
അല്ലെങ്കിൽ ഒരു സാധാരണ കർഷകനൊന്നും ഒരു കൃഷി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ഓക്കെ ഓക്കെ.
ഭയങ്കര വിലയാണ്.